കാട്ടുകൊമ്പന്മാർ വീണ്ടും മൂന്നാറിൽ കൊമ്പ് കോർത്തു. നയമക്കാട് 5-ാം മൈലിന് സമീപം വെച്ചാണ് കാട്ടാനകളായ ഒറ്റക്കൊമ്പനും പടയപ്പയും തമ്മിൽ ഏറ്റുമുട്ടിയത്. ദിവസങ്ങൾക്ക് മുമ്പ് ചിന്നക്കനാലിൽ കാട്ടാനകളായ ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് മുറിവാലൻ കൊമ്പൻ ചെരിഞ്ഞിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് കാട്ടുകൊമ്പന്മാരായ പടയപ്പയും ഒറ്റക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയത്. നയമക്കാട് 5-ാം മൈലിന് സമീപം വെച്ചാണ് കാട്ടാനകൾ കൊമ്പ് കോർത്തത്. 15 മിനിറ്റോളം നീണ്ട ഏറ്റുമുട്ടലിന് ശേഷം കൊമ്പന്മാർ പിൻവാങ്ങി. ഏറ്റുമുട്ടലിൽ പടയപ്പയുടെ പിൻഭാഗത്ത് ഗുരുതരമല്ലാത്ത പരിക്ക് സംഭവിച്ചതായാണ് വിവരം. ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സാധാരണമെന്നും ആവശ്യമെങ്കിൽ വെറ്ററിനറി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുമെന്നും വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. ആനകളെ RRT സംഘം നിരീക്ഷിക്കുന്നുണ്ട്. പടയപ്പ കഴിഞ്ഞ കുറെ കാലങ്ങളായി ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന കാട്ടാനയാണ്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഒറ്റക്കൊമ്പനും ജനവാസ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ചിന്നക്കനാലിൽ കാട്ടാനകളായ ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് മുറിവാലൻ കൊമ്പൻ ചെരിഞ്ഞിരുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.